കുട്ടികളിങ്ങനെ വിരലുകൾ ചപ്പുന്നത് വളരെ സാധാരണമാണ്. കൊച്ചുകുട്ടികൾ മുതൽ അല്പം മുതിർന്ന കുട്ടികൾ വരെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് അവരുടെ പാരൻസിന് അത്യാവശ്യം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കുഞ്ഞുങ്ങൾക്ക് ജന്മനാ തന്നെ കിട്ടുന്ന രണ്ട് റിഫ്ലക്സുകളാണ് റൂട്ടിംഗ് റിഫ്ലക്സും സക്കിംഗ് റിഫ്ലക്സും. റൂട്ടിംഗ് റിഫ്ലക്സ് എന്ന് പറഞ്ഞാൽ അവരെ കവളത്ത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വശത്തേക്ക് അവർ തല തിരിക്കുകയും വാ തുറക്കുകയും ചെയ്യുന്നത്. sucking reflex എന്ന് പറഞ്ഞാൽ അവരുടെ വായിൽ നമ്മൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് അവർ സക്ക് ചെയ്യാനും അല്ലെങ്കിൽ അത് ചപ്പാനുമുള്ള ഒരു ടെൻഡൻസി. ഇത് രണ്ടും കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിർത്താനായിട്ട് വളരെ അത്യാവശ്യമാണ്. ഇത് അവരെ ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, ചുറ്റുപാടുമുള്ള ലോകത്തെ മനസ്സിലാക്കാനും സഹായിക്കും. 2-3 മാസം പ്രായമാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിരലുകൾ വായിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. sucking reflex ഉള്ളതുകൊണ്ട് തന്നെ ഈ വിരലുകൾ അവരുടെ വായിൽ ടച്ച് ചെയ്യുമ്പോൾ അവരതിനെ ചപ്പാൻ തുടങ്ങും. ഇത് അവർക്ക് വളരെ റിലാക്സിങ്ങും അതേപോലെ തന്നെ വളരെ സെക്യൂർ ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കും. ഇതിൽ നിന്ന് ഏറെ സന്തോഷം കിട്ടുന്നതുകൊണ്ട് തന്നെ ഇതൊരു ശീലമായിട്ട് മാറാനും സാധ്യതയുണ്ട്. എന്നാൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിൽ നിന്ന് അവർക്ക് സന്തോഷം കിട്ടുകയും ചെയ്യുമ്പോൾ ഈ ഒരു ശീലം തനിയെ അവരെ വിട്ടുപോകും. ചില കുട്ടികളിൽ, അതായത് ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ പറ്റാത്ത കുട്ടികൾ, എന്തെങ്കിലും സ്ട്രെസ്സോ ആങ്സൈറ്റിയോ ഉള്ള കുട്ടികളിലൊക്കെ ഇതൊരു ശീലമായിട്ട് തുടർന്നു പോകാനും സാധ്യതയുണ്ട്.